മാനവ ജീവിതത്തെയും ചരിത്രത്തെയും ബൈബിൾ പോലെ സ്വാധീനിച്ച കൃതികൾ വേറെയില്ല ദൈവത്തിൻ്റെ അക്ഷയമായ കാരുണ്യത്തിൻ്റെയും അത്യുദ്ധാരമായ സ്നേഹത്തിൻ്റെയും കരങ്ങളിൽ സംഭവിക്കപ്പെട്ട നിരവധി മനുഷ്യരെ ബൈബിളിൽ നാം കണ്ടുമുട്ടുന്നു കൽപ്പറമ്പ് സെന്റ് മേരീസ് ഫറോന ചർച്ച് അതാധ്യാപകർ ബൈബിളിലെ മഹത് വ്യക്തിത്വങ്ങളെ നിങ്ങൾക്ക് മുൻപിൽ പരിചയപ്പെടുത്തുന്നു ിലെ രത്നങ്ങൾ നോഹ നീതിമാനും നിഷ്കളങ്കനുമായ മനുഷ്യൻ പ്രളയത്തിലൂടെ ദൈവം ഭൂമിയെ നശിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ ദൈവകൽപ്പന പ്രകാരം നോഹ ഒരു പെട്ടകം നിർമ്മിച്ചു പ്രളയത്തിൽ ഭൂമി മുഴുവനും തുടച്ചു നീക്കപ്പെട്ടുവെങ്കിലും നോഹയും പെട്ടകത്തിലുള്ളവരും അവശേഷിച്ചു ഇനി ഒരിക്കലും പ്രളയം കൊണ്ട് ലോകത്തെ നശിപ്പിക്കുകയില്ലെന്ന് ദൈവം നോഹയുമായി ഒരു ഉടമ്പടി സ്ഥാപിച്ചു ഇതിൻ്റെ അടയാളമായി ആകാശത്ത് മഴവിൽ പ്രകാശിച്ചു അബ്രാഹം ജനതകളുടെ പിതാവ് ദൈവം അവനോട് പറഞ്ഞു നിന്റെ പേര് ഇനിമേൽ അബ്രാം എന്നല്ല നീ അനേകം ജനതകളുടെ പിതാവാകയാൽ അബ്രാഹം എന്ന് വിളിക്കപ്പെടും നിന്റെ സന്തതികൾ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ അനവധിയായിരിക്കും അവർക്ക് കാനാന്തേശം അവകാശമായി ലഭിക്കും അബ്രാഹം വിശ്വാസികളുടെ പിതാവ് എന്നും അറിയപ്പെടുന്നു യാക്കോബ് ഇസഹാക്കിൻ്റെയും റബക്കയുടെയും മകൻ അവൻ ദൈവത്തോടും മനുഷ്യരോടും പോരാടി ജയിച്ചു അതിനാൽ ദൈവത്തോട് മല്ലിട്ടവൻ എന്നർത്ഥമുള്ള ഇസ്രായേൽ എന്ന പേര് ദൈവം അവന് നൽകി യാക്കോവിന്റെ സന്തതി പരമ്പരയെ ഇസ്രായേൽ എന്ന് വിളിച്ചു അദ്ദേഹത്തിന്റെ പന്ത്രണ്ട് ആൺമക്കൾ ഇസ്രായേലിന്റെ പന്ത്രണ്ട് ഗോത്രങ്ങളായി അറിയപ്പെടുന്നു വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം അനേകം സ്ത്രീകളെ കണ്ടുമുട്ടുന്നുണ്ട് അവരിൽ പലരും ഇന്നും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വങ്ങളാണ് സാറ വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന്റെ ഭാര്യയായ സാറ വാഗ്ദത്തം ചെയ്ത ദൈവത്തെ വിശ്വസ്തൻ എന്ന് എണ്ണുകയാൽ പ്രായം ചെന്നിട്ടും ഒരു പുത്രന് ജന്മം കൊടുക്കുവാൻ ഭാഗ്യം ലഭിച്ച ജാതികളുടെ മാതാവ് എന്നറിയപ്പെട്ട സ്ത്രീരത്നം മിറിയം

ഇസ്രയേലിനെ ന്യായപാലനം ചെയ്ത ബൈബിളിലെ ഏക ന്യായാധിപ നല്ല മാതൃക പ്രവാചകിയായാധിപത്തിന്റെയും യുദ്ധത്തിൽ തന്റെ കൂടെ വർണം എന്ന് ബാരാഖ് അഭ്യർത്ഥിച്ചപ്പോൾ പിന്മാറാതെ ഇസ്രയേലിനെ രക്ഷയ്ക്കായി ധൈര്യപൂർവം ബരാഖിനോടും സൈന്യത്തോടുമൊപ്പം അവൾ പുറപ്പെട്ടു അവർ നേടിയെടുത്ത ഉജ്ജ്വല വിജയത്തെ തുടർന്ന് ദബോറ പാടിയ സ്തോത്രഗീതം ബൈബിളിലെ ഏറ്റവും പുരാതനമായ കവിതകളിൽ ഒന്നായി കരുതപ്പെടുന്നു യഹോവയോടും അമ്മാവിയമ്മയായ നവോമിയോടുമുള്ള ഇഷ്ടത്താൽ തന്റെ നാടിനെയും വീടിനെയും വീട്ടുകാരെയും വിട്ട് യഹൂദദേശത്തെത്തിയ മൊവാബ്യ സ്ത്രീയായ റൂത്ത് തന്റെ ദൈവഭക്തിയും കഠിനാധ്വാനവും വിശ്വസതയും കൊണ്ട് യേശുവിന്റെ വംശാവലിയിൽ തന്നെ ഇടം പിടിച്ച മഹിളാരത്നം നിന്റെ ജനം എന്റെ ജനം നിന്റെ ദൈവം എന്റെ ദൈവം നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചു അടക്കപ്പെടും എന്നു പറഞ്ഞ് അവൾ അമ്മാവിയമ്മയായ നവോമിയോട് പറ്റിച്ചേർന്ന് നിന്നു ഹന്ന ഇസ്രായേലിന്റെ ന്യായാധിപന്മാരിൽ ഏറ്റവും ഒടുവിലത്തെ ന്യായാധിപനായ പ്രവാചകന്റെ അമ്മയായ ഹന്ന ഹന്നയുടെ മടുത്തു പോകാത്ത പ്രാർത്ഥനയും സമർപ്പണവും ദൈവഭക്തിയും വിശ്വാസവും നാം മാതൃകയാക്കേണ്ടതാണ് കർമേലിലെ മഹാധനികനായ നബാലിന്റെ ഭാര്യ ദുഷ്ടനും അവിവേകിയുമായ തന്റെ ഭർത്താവിന്റെ പ്രവൃത്തിയാൽ വന്നു ഭവിക്കാമായിരുന്ന വലിയ ദുരന്തത്തെ സ്വന്തം വിവേകം കൊണ്ടും സന്ദർഭോചിതമായ കൊണ്ടും അഹസ്വരോസ് രാജാവിന്റെ പ്രിയ പത്നി തന്റെ രാജ്ഞിപഥത്തിലും കൊട്ടാരത്തിലെ സുഖലോലുപതയിലും ഒന്നും മതി മറന്ന് ആഹ്ലാദിക്കാതെ തന്റെ ജീവൻ നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ടായിരുന്നിട്ടും സ്വജനത്തിന്റെ വിടുതലിനു വേണ്ടി രാജസന്നിധി നിലകൊണ്ടുമായ ഉത്തമ സ്ത്രീ മറിയയും എലീശബത്തും നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിന് ജനിക്കാൻ ഇതാ ഞാൻ കർത്താവിന്റെ ദാസി നിന്റെ വാക്ക് എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് തന്നെ താൻ ദൈവത്തിന് സമർപ്പിച്ച മറിയം സ്വന്തം മകനെ ലോകത്തിന്റെ പാപ പരിഹാര ബലിയായി സമർപ്പിച്ച ത്യാഗത്തിന്റെ നിറകുടം യേശുക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ വന്ന യോഹന്നാൻ ജന്മം കൊടുത്ത എലിസബേത്ത് ദൈവസന്നിധിയിൽ നീതിയുള്ളവൾ കർത്താവിന്റെ സകല കൽപ്പനയിലും കുറ്റമില്ലാത്തവളുമായ ഉത്തമ സ്ത്രീ എലിസബേത്ത് ഹന്ന പ്രവാചകി അശേർ ഗോത്രത്തിലെ ഫനുവേലിന്റെ മകളായ ഹന്ന പ്രവാചകി വളരെ വയസ്സ് ചെന്നിട്ടും ദേവാലയം വിട്ടു പിരിയാതെ പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ രാവും പകലും ആരാധന കഴിച്ചു പോന്നു അതുകൊണ്ട് യരുശലേമിന്റെ വീണ്ടെടുപ്പിനായി കാത്തിരുന്ന എല്ലാവരോടും യേശുവിനെ പ്രസ്താവിക്കുവാൻ ഹന്ന പ്രവാചകിക്ക് കഴിഞ്ഞു മാർത്തയും മറിയയും യേശു സ്നേഹിച്ച സഹോദരിമാർ പാതപീഠത്തിലിരുന്ന് എപ്പോഴും യേശുവിന്റെ മൊഴികൾക്ക് ചെവി കൊടുത്ത് നല്ല അംശം തിരഞ്ഞെടുത്ത മറിയ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയും ഇരുന്ന മാർത്തയ്ക്ക് യേശുവിന്റെ സന്ദർശനം ആശ്വാസം തന്നെയായിരുന്നു മാർത്തയുടെ അതിഥി സൽക്കാരം ഏവർക്കും മാതൃകയാക്കാവുന്നതാണ് മറിയം യേശുവിന്റെ ശുശ്രൂഷയുടെ അവസാനം വരെ യേശുവിനെ അനുഗമിച്ചവൾ മരണസമയത്തും യേശുവിനോടൊപ്പം അവൾ ഉണ്ടായിരുന്നു അതിരാവിലെ കല്ലറയിലെത്തിയ മഗ്ദലനക്കാരി മറിയത്തെയാണ് താൻ ഉയർത്തെഴുന്നേറ്റുവെന്ന സദ്വർത്തമാനം ശിഷ്യന്മാരെ അറിയിക്കുവാൻ യേശു ചുമതല വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കണ്ടുമുട്ടുന്ന ഈ രത്നങ്ങൾ ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗങ്ങളായി പ്രത്യക്ഷപ്പെടുന്നു എന്നാൽ ഇവരൊക്കെയും വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ ലക്ഷ്യത്തിലേക്കാണ് യേശു ക്രിസ്തു മനുഷ്യരാശിയെ വീണ്ടെടുക്കുവാൻ മനുഷ്യരൂപം ധരിച്ചെത്തിയ ദൈവപുത്രൻ അവൻ്റെ ജീവിതം പൂർണമായ സ്നേഹത്തിൻ്റെയും ദയയുടെയും പ്രതിഫലനമായിരുന്നു അവൻ്റെ ക്രൂശിതബലി മനുഷ്യരാശിയുടെ പാപത്തിനുള്ള സമ്പൂർണ്ണ പ്രായശ്ചിത്തമായി മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റതിലൂടെ അവൻ നിത്യജീവിതത്തിൻ്റെ ഉറവയായി അതിനാൽ ബൈബിളിൻ്റെ മുഴുവൻ കഥയും കേന്ദ്രമായ യേശുക്രിസ്തുവിൽ ഏകീകരിക്കപ്പെടുന്നു വേദപുസ്തക വേദപുസ്തകത്താളുകളിൽ ഇന്നും ജീവിക്കുന്ന ഈ രത്നങ്ങൾ വിധേയത്വത്തിൻ്റെയും വിശ്വസ്തയുടെയും ഭക്തിയുടെയും നേതൃത്വപാഠവത്തിൻ്റെയും ഉത്തമ മാതൃക നമ്മെ കാട്ടിത്തരുന്നു ബോധത്തോടെ തങ്ങളുടെ ജീവിത പ്രതിസന്ധികളിൽ കത്തിജ്വലിച്ച ഈ തീനാളങ്ങൾ കൂരിരുൾ നിറഞ്ഞ നമ്മുടെ ജീവിതപാതയിലും മാർഗദീപങ്ങളാകട്ടെ